കായ് പറിക്കാൻ
അതിൽ വെള്ളല്ലേ? അപ്പൂസിനെ ഹോമിയോ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നമ്മൾ ചെറുകോട്ടേക്ക് പോന്നില്ലേ. രണ്ട് ദിവസമെങ്കിലും നിൽക്കണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇക്ക വീടിൻ്റെ ചാവി കൊണ്ടുപോകാൻ മറന്നിട്ട് തിരിച്ച് ട്രിപ്പ് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്നത്. അപ്പോൾ ഇനി ഇക്ക പോയി വീണ്ടും ഞങ്ങൾ എടുക്കാൻ വരിക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ തന്നെ പോവുക കേട്ടോ. ഇന്നലെ ഈവനിങ് ആയിക്കണ് വന്നപ്പോൾ, ഇന്ന് രാവിലെ തന്നെ പോവാണ്. ഞാൻ മേക്കപ്പൊക്കെ ഇട്ടതുകൊണ്ടാണ് മുഖത്തിന് ആ ഒരു തെളിച്ചം, ഉള്ളിലൊട്ടും തന്നെ തെളിച്ചല്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഒരുപാട് വീഡിയോസ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടം, എന്തൊക്കെയോ പോലെ കേട്ടോ. പക്ഷെ ഞാൻ പിന്നെ ഇനി രണ്ട് വരവൊക്കെ റിസ്ക് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പോവാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ അതുമല്ല, ഞാൻ ഈ ഒരു ബുധനാഴ്ച അപ്പൂസിന് വാക്സിൻ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് താത്തയൊക്കെ ദുബായിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പനിയും കാര്യമൊക്കെ ആകുമ്പോൾ താത്താനെ പിക്ക് ചെയ്യാൻ പോകാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഇനിയിപ്പോൾ തിരിച്ചു പോട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോരാന്ന് വിചാരിച്ചിട്ടോ. അതായത് ഇങ്ങോട്ട് തന്നെ പോരാന്ന് കരുതിയിട്ടാണ്. ആ സമയത്തെ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന മത്തനൊക്കെ ഉമ്മ വണ്ടിക്ക് വെച്ചന്നു. അപ്പോൾ അതിലൊരു പൂവൻകോഴി പോയപ്പോഴേ ഞാൻ അതിനെ നോക്കിട്ടോ. അമ്മ ഇക്കാക്കി പറഞ്ഞു, ഇനി അയിമക്ക് നോക്കല്ലേ മളയില്ലതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞേക്കണ് കാരണം. വെറുതെ പറയട്ടോ, ഇവിടെ കുറേ ഉണ്ട്, ഇനിയിപ്പോൾ അവിടെ കുറച്ച് സെറ്റാക്കാനുണ്ട്, എന്നിട്ടൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ആ സമയത്ത് ഇക്കാക്ക കുറച്ച് ചാണകമൊക്കെ ചാക്കിലാക്കി തന്നു കേട്ടോ. നമ്മളെ വീട്ടിലത്തെ തൈകൾക്കൊക്കെ ഇടായിട്ട് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടാകൊണ്ട് അവിടുന്നൊക്കെ ഇനി ക്യാഷ് കൊടുത്ത് വാങ്ങുമ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വേണമെങ്കിൽ ഇജ്ജ് നേരത്തെ പറയണ്ടേ, ഞാൻ തൊഴുത്ത് കഴുകിയത് കൊണ്ട് തന്നെ വെള്ളം നനഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നനവില്ലാത്ത കുറച്ച് എടുത്തിട്ട് ചാക്കിലാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസേ കുഞ്ഞാമാൻ്റെ ഒക്കെ അടുത്തേക്കാട്ടോ വന്നാൽ നേരെ ഇറങ്ങുക, കാരണം അവിടെ ജൂവിയൊക്കെ ഉണ്ടാവും. പക്ഷെ പോവാൻ നേരത്ത് വണ്ടി കയറിയപ്പോന് കുഞ്ഞാമാനൊന്നും കാണുന്നേ ഇല്ലായിരുന്നു കേട്ടോ. ഈ സമയത്ത് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആകെ ഒരു വീഡിയോ ആണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് അപ്ലോഡായില്ല. അപ്പോൾ വീണ്ടും റിവേഴ്സ് എടുത്തിട്ട് അത് അപ്ലോഡ് ആവുന്നവരെ ഒന്നുകൂടെ വെയിറ്റ് ചെയ്തിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ വണ്ടി എടുത്ത് പോന്നപ്പോഴേക്കും അപ്പൂസ് ഉറക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ കയറിയ അധിക സമയം അവന് ചിലപ്പോൾ ഉറങ്ങും കേട്ടോ. ഈ കാറ്റൊക്കെ ഇങ്ങനെ തട്ടണോണ്ടേ അവന് വേഗം ഉറങ്ങും. അങ്ങനെ ഞങ്ങൾ പോന്നിട്ടുണ്ട്. അവന് പനിയൊന്നും പിന്നെ സീനൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ആ മരുന്ന് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടേലും എൻ്റെ ഉള്ളിൽ ഭയങ്കര ഗതികേടുണ്ട് കേട്ടോ പോന്നിട്ട്. പിന്നെ നമ്മൾ പോരുന്ന സമയത്ത് വീണ്ടും ചെടിക്കടയിൽ കയറുന്നുണ്ട്. നമ്മളാ തൈകളൊക്കെ വാങ്ങലില്ലേ, അവിടെ കയറുന്നുണ്ട് കേട്ടോ. ഫിനിൻ്റെ ഉമ്മയെ കുറച്ച് തൈകൾ വാങ്ങാൻ ഏൽപ്പിച്ചിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഈ രാത്രിയാവും പോവുക, അല്ലെങ്കിൽ നേരത്തെ പോരലൊക്കെ ആയതുകൊണ്ട് വാങ്ങാൻ കൂടിയിട്ടില്ലായിരുന്നു. ഫിനിൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കസിനും കൂടെ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് Rumbuttan ഉം Chikku ഉം Kalappadi യൊക്കെ വാങ്ങിട്ടോ.
Rumbuttan ഇരുന്നൂറ്റി അൻപത്, പിന്നെ Kalappadi ക്ക് ഇരുന്നൂറ്റി അൻപത്, പിന്നെ Chikku ന് നൂറ്റി അൻപത്, അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. ആ സമയത്ത് അവിടെ നല്ല ഭംഗിയുള്ളൊരു ബുഷ് ഓറഞ്ച് കണ്ടു കേട്ടോ. നല്ല കായ്കളൊക്കെ ഉള്ളൊരു ബുഷ് ഓറഞ്ച്. ഇക്കാനോട് ഞാൻ വാങ്ങാനപ്പോൾ വാങ്ങൂലായിരുന്നു. അതിൽ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ വാങ്ങി, എൻ്റെ പൈസക്ക് വാങ്ങി. ഞാൻ എൻ്റെ പൈസേൻ്റെ ഒരു ഇത് പറയല്ല, ഞാനത് പറഞ്ഞത് എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് അൽഹംദുലില്ലാ ഫസ്റ്റത്തെ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് പേയ്മെൻറ്റൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങി വെക്കലുണ്ട് ഓർമ്മക്ക്. അതിൽ അധികവും തൈകളാവും കേട്ടോ. അപ്പൂസ് പ്രഗ്നൻ്റ് ആണെന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ട് പോസിറ്റീവായപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൂസിനെ പ്രസവിച്ചപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അവൻ ഒരു വയസ്സായപ്പോൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ടൈമിലൊക്കെ നമ്മൾ വെക്കലുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ബുഷ് ഓറഞ്ച് വാങ്ങിയത്. ഇനിയിപ്പോൾ തൈകളല്ലെങ്കിൽ പിന്നെ നമ്മൾ വാങ്ങിക്കുക പുസ്തകങ്ങളാണ്. അതും അവിടെ നമ്മൾ അതിലിങ്ങനെ എഴുതി വെച്ചിട്ട് നമ്മൾ ലൈബ്രറിയിൽ വെക്കലാണ് പതിവ്. അപ്പം ഇന്ന് ആ ബുഷ് ഓറഞ്ച് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഓൾറെഡി വീട്ടിൽ രണ്ട് ടൈപ്പ് ബുഷ് ഓറഞ്ച് ഉണ്ടായിരുന്നു, മൂന്നാമത്തതാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കും അപ്പൂസ് ഉണർന്നിട്ടുണ്ടായിരുന്നു. ഓടിച്ചെന്ന് ബാബാ J G B J G B അറിയാം. അപ്പോൾ നോക്കിയപ്പോഴാണ് നമ്മളെ ഈ തൊടുവിൻ്റെ നമ്മളെ ഈ ഒരു മുറ്റത്തിൻ്റെ അപ്പുറത്തുള്ള നമ്മളെ സ്ഥലത്തത്തെ കുറച്ച് മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, നമ്മളത് വഴിയെ പറയുന്നതായിരിക്കും. പ്ലാനുകളൊക്കെ ഉണ്ട്, പഠിച്ചോനത് നടത്തി തരികയാണെങ്കിൽ ഞാനത് വീഡിയോയിലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ലോഡൊക്കെ ഇറക്കി തൈകളും ഇതവിടെ തണലത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് ജെ സി ബിനെ കാണുന്ന തിരക്കിലാണ്. അവിടെ ഉണ്ടായിരുന്നൊരു പ്ലാവ് മുറിച്ചിട്ട് അത് കയറ്റാൻ വേണ്ടിയാണ് ജെ സി ബി വന്നത്. ഞാൻ അകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ പോയിട്ട് കോഴിക്കൂട്ടിൽ നോക്കിയപ്പോൾ ദാ കോഴി ഒരു മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെച്ചിട്ട് ഒരു കോഴി ഇങ്ങനെ അടയിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ ചോര ഉണ്ടാവും, പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ദാ കോഴിക്കളെയൊക്കെ നോക്കിയപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വരുമ്പോഴേക്ക് ഒരു രണ്ട് കോഴിയൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ വാതിലൊക്കെ തുറന്ന് അകത്ത് കയറി ആദ്യം തന്നെ അപ്പൂസിനുള്ള ഫുഡ് ഉണ്ടാക്കി. ചെറുപയറും പിന്നെ പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള ചോറായിരുന്നു. പിന്നെ ഇവിടെയുള്ള ചോറ് തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു. ഉമ്മ കുറച്ച് ചിക്കൻ കറി ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജെ സി ബി ബാക്കത്തെ മരങ്ങളൊക്കെ കയറ്റിയിട്ട് മുന്നിൽ നിന്ന് ഉള്ള മരങ്ങൾ കയറ്റാൻ വരികയാണ്. എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. അതിൻ്റെ തൈകൾ ഇടയിൽ കൂടെയാണ് വരുന്നത്, ഇടയിൽ കൂടിയല്ല അതിൻ്റെ സൈഡിൽ കൂടെ. പക്ഷേ അതിൻ്റെ ആ ഒരു ഭയങ്കര ചൂടുള്ള ആ ഒരു പുകയൊക്കെ വന്നിട്ട് മരങ്ങൾ പോവോ അല്ലെങ്കിൽ കൊമ്പ് പൊട്ടുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കവിടെ പോയി നിൽക്കാനൊന്നും പറ്റൂലല്ലോ. ഓരിങ്ങനെ എടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ ചെന്ന് അയിമ തട്ടിച്ചെല്ലി ഇതുമ്മ തട്ടിച്ചെല്ലി ഒന്നും പറയാൻ പറ്റൂലല്ലോ. ഞാനിങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അടുക്കളയിലൊക്കെ കുറേ പണി ഉണ്ടായതുകൊണ്ട് അതിന് അതിനായിട്ട് നിൽക്കാനും പറ്റൂല. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ ഇക്ക അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ അപ്പൂസും തന്നെ മരം കയറ്റുന്നതൊക്കെ കണ്ടിട്ടോ. കണ്ടോ, നമ്മളെ വീടിൻ്റെ ഈ താഴെ ഭാഗത്തുള്ള മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ കുറച്ച് പിന്നെ കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഒന്നും നമുക്ക് ഉറപ്പിക്കാനും പറയാനൊന്നും ആയിട്ടില്ല. പടച്ചോൻ അനുഗ്രഹിച്ചാൽ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്. കാരണം വരുമാനത്തിന് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടിട്ടില്ലെങ്കിൽ ശരിയാവൂല എന്നുള്ളൊരു തോന്നൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇക്കാക്ക് സീസൺ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും, അല്ലാത്തപ്പോൾ ചിലപ്പോൾ കുറച്ച് ഡിമ്മായിരിക്കും. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് എന്നൊക്കെ ഉള്ളൊരു പ്ലാനൊക്കെ ഞങ്ങൾ വന്നെങ്കിലും എപ്പോഴും ബിസിനസ് ആകുമ്പോൾ പൊട്ടാനുള്ള സാധ്യതയുണ്ടല്ലോ. പൊട്ടിയാൽ അത് താങ്ങാനുള്ളൊരു കപ്പാസിറ്റിക്ക് നമ്മൾ വളർന്നിട്ടില്ല. അപ്പോൾ കൊക്കിലൊതുങ്ങിയത് കൊത്തിയാൽ മതി എന്നുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനൊരു തീരുമാനത്തേക്ക് എത്തിയത് കേട്ടോ. അപ്പൂസിനെ ആ ഒരു ഗ്യാപ്പിൽ കുളിപ്പിച്ചിട്ട് അവൻ്റെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇക്കാനെ ഏൽപ്പിച്ചിട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ആ പോരുന്ന സങ്കടത്തിലേ ഞാൻ വല്ലാണ്ട് കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. എനിക്കെന്തോ അങ്ങോട്ട് ഇറങ്ങണില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ആ കൊണ്ടുവന്ന കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറ് തിളപ്പിച്ചില്ലേ അതും കഴിക്കാം കേട്ടോ. അത് കഴിഞ്ഞിതാ ഇവിടെ അപ്പൂസിനെ ഞാൻ ഉറക്കിയിട്ടുണ്ട്. ആള് നല്ല ഉറക്കാട്ടോ. അവൻ ഉറക്കിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓർഡർ ആക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത സ്ഥാനത്തേക്ക് തന്നെ വെച്ചു. ഞാൻ പറയലില്ലേ, എന്ത് ഒരു ദിവസത്തിന് പോവുകയാണെങ്കിലും വെറുതെ പോവുകയാണെങ്കിലും കുറച്ച് സാധനങ്ങൾ ഞാൻ എപ്പോഴും വണ്ടിയൊക്കെ എടുത്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ശരിയാക്കണം. ഇവിടെ കുറേ മടക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. തിരുമ്പിയതൊക്കെ കൊടുന്നിട്ടത് അതൊക്കെ റെഡിയാക്കണം. അപ്പോഴേക്ക് ഇക്കാക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക പോവാണ് പറഞ്ഞു. എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. കാരണം കുറേ ക്ലീൻ ചെയ്യാനും ഇതൊക്കെ ഉണ്ട്, പിന്നെ അടിച്ചു വാരാനൊക്കെ ഉണ്ട്. നമ്മൾ പെട്ടെന്ന് പോയതായതുകൊണ്ട് ഇവിടെ ക്ലീൻ ആക്കിയിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ ഞാൻ കൊണ്ടുവന്ന മത്തനൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഉമ്മ പറഞ്ഞു ഒന്ന് മൂത്തമ്മാക്കും ഒന്ന് തറവാട്ടിൽ ഉമ്മാക്കും ഒക്കെ കൊടുക്കുവേണ്ടി. അത് എന്താ ചക്കര മത്തം വെക്കാൻ പറ്റണതാണ്. പിന്നെ ഒന്ന് പച്ചയാണ്, അത് നടുക മുറിച്ചിട്ട് ഉമ്മാക്കും മൂത്തമ്മാക്കും കൊടുത്തോണ്ടിട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ കേൾപ്പിച്ച് വിട്ടതാണ്. ഞാൻ എന്തായാലും അത് വെക്കൂലെന്ന് ഉമ്മാക്കറിയാം. അപ്പം അങ്ങോട്ട് കൊടുത്തയക്കാൻ പറഞ്ഞതാട്ടോ. എനിക്കുള്ളത് വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ബാബുവിന് ഇഷ്ടമാണ്, അതായത് ഇക്കാക്ക് ഇഷ്ടമാണ്. ഇക്ക ഇനിയിപ്പോൾ ചെറുകോട് വരുമ്പോഴോ അല്ലെങ്കിൽ ഇവിടെ ഉമ്മയോ മൂത്തമ്മയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കഴിച്ചോളൂ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇവിടെ വെച്ചതൊന്നുമില്ല, ഓർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇക്ക പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് കോഴികളിങ്ങനെ പിന്നാലെ കൂടിയപ്പോൾ അരി കഴിഞ്ഞിട്ടുണ്ട്. ഓർക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഇക്ക പോവാണ് പറഞ്ഞു കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ ചൂലും കൊണ്ട് സിറ്റൗട്ടിക്ക് പോയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ബുഷ് ഓറഞ്ച് ഞാൻ വെച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പൂസ് ഉണന്നാൽ അവനെയും കൊണ്ട് ഇത് വെക്കൽ നടക്കൂല. പിന്നെ അതുമല്ല വെക്കുന്നത് കണ്ടാലേ കായ് കായ് പറഞ്ഞ് അയിമുള്ള മുഴുവൻ കായ പറിക്കും ചെയ്യും കേട്ടോ. പന്ത്രണ്ടോളം കായകൾ അയിമ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ ഉറങ്ങിയ സമയത്ത് വേഗം ഞാനൊരു കുഴിയൊക്കെ കുത്തിയിട്ട് ചാണകമോ മണ്ണൊക്കെ മിക്സാക്കി അതിൽ നിറച്ചിട്ട് ഈ ബുഷ് ഓറഞ്ച് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഏത് തൈ വെക്കുമ്പോഴും വലിയ കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ മണ്ണും ചാണകവും മിക്സ് ചെയ്ത് നിറച്ചതിന് ശേഷം ഒരു മുക്കാലം നിറച്ചതിന് ശേഷമാണ് നമ്മൾ തൈകൾ വെക്കേണ്ടത്. മറ്റൊന്നും കൊണ്ടല്ല, പിന്നെ വേരെപ്പോഴും അടിയിക്കല്ലേ പോവുക. അപ്പോൾ അടിയിൽ വളം ഉണ്ടെങ്കിലുള്ളൂ അത് നല്ല ഉഷാറായിട്ട് വളരും കേട്ടോ. അത് വെച്ചു. ഇതൊക്കെ കണ്ടോ, നമ്മൾ ഈ ഒരു സൈഡിലിപ്പോൾ കുറേ തൈകൾ വെച്ചിട്ടുണ്ട്. നമ്മളെ ബുഷ് ഓറഞ്ച് ഇതാ നല്ല അടിപൊളിയായിട്ട് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ റൂമിൽ നിന്ന് ഡോറ് തുറക്കുന്ന ആ ഒരു ഭാഗത്താണ് ഇത് വരുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് അടിച്ചു വരാനുള്ള പരിപാടിയാണ്. അകത്തത്തെ പരിപാടി ഇപ്പം ഇനി അപ്പൂസ് ഉണർന്നാലും എടുക്കാൻ വലിയ റിസ്ക് ഇല്ല. പ്രത്യേകിച്ച് അടിച്ചു വാരുന്നത് ഓനുണ്ടെങ്കിലും എനിക്ക് സീനില്ല.
തുടക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഇതാക്കുമ്പോൾ വീഴുമോ എന്നൊക്കെ ഉള്ളൊരു ചെറിയ ടെൻഷനേ ഉള്ളൂ. അടിച്ചു വാരൽ റിസ്ക് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വേഗം പുറത്തത്തെ കഴിച്ചത് കേട്ടോ.
ഞാൻ വേഗം അടിച്ചോരിയിട്ട് തുടച്ചങ്ങാണ്ട് ഇങ്ങനെ അടുക്കളേൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മകനും പിന്നെ മോളും അവരെ കുട്ടിയൊക്കെ. അങ്ങനെയൊന്നും പറയണ്ട, ഞങ്ങൾക്ക് പട്ടിക്കാടത്തെ ബാബുവും മുത്തോളും അങ്ങനെ കേട്ടോ, ഓരോ കുട്ടിയും. ഒരു വന്നുങ്ങാണ്ട് കുറച്ച് നേരം നിന്ന് അങ്ങനെ പോയി. ഇക്ക ഇവിടെ ഇല്ലായിരുന്നു, ഇക്ക ഇക്കാനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു വെള്ളമൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, ഓരൊന്നും എടുക്കാൻ സമ്മതിച്ചില്ല. കാരണം ഒരു എന്താ വേങ്ങൂർ കൂടെ ഉമ്മാൻ്റെ വീട്ടിൽ കൂടെയൊക്കെ പോയിട്ട് അതൊക്കെ കുടിച്ച് വയറ് ഫുള്ളാണ് പറഞ്ഞു. അപ്പോൾ പിന്നെ കുട്ടിക്ക് കയ്യിലിങ്ങനെ കുറച്ച് ചെറിയ സാധനമൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു കുറച്ച് നേരം നിന്ന് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോഴൊക്കെ അപ്പൂസ് നല്ല ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും തുടക്കൽ തുടർന്നപ്പോഴാണ് സുമി മുട്ട കൊണ്ടുപോകാൻ വേണ്ടി വന്നത് കേട്ടോ. സുമി പൊന്നൊക്കെ, അതായത് എളാപ്പാൻ്റെ മരു മൂത്താപ്പാൻ്റെ മരുമകളാണ് സുമി എന്ന് പറയുന്നത് കേട്ടോ, പൊന്നും സുമിയൊക്കെ. അപ്പോൾ ഓള് മുട്ട കൊണ്ടുപോയി. അപ്പോൾ ഓൾക്ക് ഞാൻ മൂത്തമ്മാക്കുള്ള മത്തന് ഓളടുത്ത് കൊടുത്തയക്കും ചെയ്തു. പിന്നെ മോള് വന്നപ്പോൾ തറവാട്ടേക്കുള്ള മത്തനും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിങ്ങാണ്ട് നോക്കിയപ്പോഴാണ് വാഷ് ബേസ് നല്ല വൃത്തികേടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇത് പലപ്പോഴും നമ്മൾ തുടച്ച് പോരുമ്പോൾ ധാരണ വിടും. അപ്പോൾ ഓർമ്മ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ ക്ലീൻ ചെയ്തു കേട്ടോ. അങ്ങനെ രാത്രിയായി ഇക്കല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം ഫുഡ് കഴിച്ച് ഞാനും അപ്പൂസും വേഗം ഉറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. തൽക്കാലം നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാലേ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതാനും മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ നമുക്കപ്പോൾ നാളെ വീണ്ടും കാണാം.